ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ മുടി വളർച്ചയുടെ കാര്യങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുടി വളർച്ചയ്ക്ക് എന്തൊക്കെയാണ് ചെയ്യുക, എന്ത് തേച്ചിട്ടാണ് ചേച്ചിക്ക് ഇത്ര മുടി വളർന്നത്, ചേച്ചി എന്തെങ്കിലും പ്രോഡക്റ്റ് വാങ്ങി തേക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു പ്രോഡക്റ്റും വാങ്ങി തേക്കണില്ല കേട്ടോ. നമ്മൾ പഴയ രീതിക്കുള്ള കാര്യങ്ങൾ മാത്രമേ തേക്കലുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ തേക്കണത് ചെറിയ ചെറിയ നമ്മുടെ അമ്മയും മുത്തശ്ശിയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഓരോരോ സാധനങ്ങളാണ് കേട്ടോ നമ്മൾ തേക്കലുള്ളത്. അല്ലാതെ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങി തേക്കലില്ല കേട്ടോ. ഇതേപോലെ തന്നെ എൻ്റെ മോൾക്ക് ഞാൻ അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കലുള്ളത്. പുറത്തുനിന്ന് വാങ്ങിയ ഒരു പ്രോഡക്റ്റ് ഞാൻ അവൾക്ക് തേച്ച് കൊടുക്കുകയൊന്നും ചെയ്യലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യം കറ്റാർവാഴ, നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ജെല്ലെടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ചേർത്തിട്ട് നമ്മൾ അത് ചൂടാക്കിയിട്ട് തിളച്ച വെള്ളത്തിൽ ഈ രണ്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തിളച്ച വെള്ളത്തിലാക്കിയിട്ട് ഇത് നന്നായി ചൂടാക്കിയിട്ട് അത് രണ്ട് മിക്സും കൂടിയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ തലയിൽ തേക്കലുള്ളത്. അങ്ങനെ ഒന്ന് അതാണ് ഞാൻ തേക്കലുള്ളത്. ഇതാണ് കേട്ടോ എൻ്റെ മോളുടെ മുടി. മോൾക്ക് ഞാൻ ഇതേപോലത്തെ സാധനങ്ങൾ മാത്രമാണ് ഞാൻ തേച്ച് കൊടുക്കലുള്ളൂ കേട്ടോ. അവൾക്ക് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയ ഒരു പ്രോഡക്റ്റ് ഞാൻ തേക്കലില്ല. അപ്പോൾ അവളുടെ മുടി ഇതാ ഞാനങ്ങനെ തേച്ച് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ നല്ല വളർന്ന് വന്നത്. അവൾക്ക് ആദ്യം മുടിയൊന്നും ഉണ്ടായിരുന്നില്ല, മുടിക്ക് ഉള്ളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മുടിയെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അവൾക്ക് നന്നായിട്ട് മുടി വളരാൻ തുടങ്ങിയത് കേട്ടോ. അത് ഇതേപോലെ തന്നെ നമ്മൾ മുരിങ്ങയുടെ ഇല നമ്മൾ നന്നായി കഴുകിയിട്ട് നമ്മൾ അരച്ച് തേക്കലുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള മുരിങ്ങ എണ്ണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാകുമ്പോൾ നമുക്ക് ഇതൊക്കെ പണ്ട് മുതലേ എല്ലാവരും ചെയ്യണ ഒരു പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്യാറുള്ളത്. നമുക്ക് ഒരുപാട് മുരിങ്ങ മരം ഉണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ. അപ്പോൾ ഇതാ നല്ല ദൂരത്തേക്ക് ആകാശത്തേക്ക് മുട്ട പോയിരിക്കണ മുരിങ്ങ മരമാണ് കേട്ടോ. അപ്പോൾ ഇതെന്നൊക്കെ നമ്മൾ തോട്ടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പൊട്ടിക്കലുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ മുരിങ്ങ മരം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു പ്രോഡക്റ്റ് ചെയ്യണത് നമ്മൾ പേരയില കൊണ്ടാണ് കേട്ടോ. പേരയില അരച്ചത് അതേമാതിരി നമ്മൾ തേക്കലുണ്ട്. മുരിങ്ങയും പേരയിലയും കൂടി നന്നായി മിക്സ് ചെയ്ത് നല്ലതുപോലെ അരച്ച് തേക്കലുണ്ട് കേട്ടോ. നന്നായി മുടി വളരാൻ സഹായിക്കും. നമ്മുടെ മുടിയിലെ താരനും കാര്യങ്ങളൊക്കെ പോകാനൊക്കെ നന്നായി സഹായിക്കും കേട്ടോ. നല്ല മുടി നന്നായി വളരാൻ സഹായിക്കും. അതുമാതിരി തന്നെ കറിവേപ്പിൻ്റെ ഇല നല്ലതാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല നമ്മൾ എണ്ണ കാച്ചിട്ടൊക്കെ തേക്കുമ്പോൾ നമ്മൾ കറിവേപ്പിൻ്റെ ഇലയും ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെമ്പരത്തി ഇലയുണ്ട് കേട്ടോ. ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവൊക്കെ പ്രധാനമായിട്ട് ചേർക്കലുണ്ട് കേട്ടോ. പണ്ട് മുതലേ ഇതൊക്കെ തേക്കലുള്ള ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതെന്തായാലും ഒഴിവാക്കില്ല കേട്ടോ ചെമ്പരത്തി ഇല. ചെമ്പരത്തി ഇലയും കൊണ്ട് നന്നായി തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ മുടി വളർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആഴ്ചയിലൊരു 2 ദിവസം ചെമ്പരത്തി ഇല തേക്കലുണ്ട് കേട്ടോ. നല്ല തലയ്ക്ക് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. മുടി വളരാൻ നന്നായി സഹായിക്കും കേട്ടോ. അതുമാതിരി തന്നെ നമ്മൾ ഈ ചെമ്പരത്തിയുടെ പൂവും നമ്മൾ എണ്ണ കാച്ചാൻ ഉപയോഗിക്കലുണ്ട് കേട്ടോ. അപ്പം ഇതാണ് വേറെ മുരിങ്ങ മരം കേട്ടോ. നമ്മുടെ ഒരുപാട് നമ്മുടെ ഇവിടെ നിറയെ മുരിങ്ങ മരങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ തേക്കലുള്ളത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മുടി നന്നായി വളർന്നിട്ടുള്ളത് കേട്ടോ. അല്ലാതെ നമ്മൾ വേറെ ഒരു പ്രോഡക്റ്റും യൂസ് ചെയ്യലില്ല. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബായ്.